അപ്പം നമ്മളെന്തേ ഒരു വീഡിയോ കണ്ടിരുന്നു, തേങ്ങ കത്തിയൊക്കെ ഇല്ലാത്ത സന്ദർഭത്തിൽ നമ്മൾ പുറത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കല്ലുമുട്ട വേണമെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിക്കാം. അപ്പോൾ അതെന്ന് വെച്ചാൽ പൊട്ടിപ്പോരുന്നല്ലാതെ നമ്മളൊരു കത്തിയൊക്കെ വെച്ചിട്ട് വെട്ടിയിട്ട് കറക്റ്റാക്കിയിട്ട് കിട്ടൂലേ, അതേമാതിരിക്ക് ചിലപ്പോൾ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ ഒരു സാധനം വെച്ചിട്ട് നമ്മൾ ചെറിയൊരു വിദ്യയുണ്ട്, ഈർക്കിളി. ഈർക്കിളി വെച്ചിട്ട് പൊട്ടിക്കാൻ പറ്റുമോ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. നോക്കാം, ഈർക്കളിയാണ് ഇത്. ജസ്റ്റ് പിടിച്ചിട്ട് നമുക്ക് കറക്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇതാ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. കൈ പൊട്ടുമായിരിക്കും അറിയില്ല. കറക്റ്റാട്ടോ, വീഡിയോ കൊള്ളാം. ജസ്റ്റ് ഇത് മതി, വേറെ ഒന്നുമില്ലതാ. കറക്റ്റ് ഷേപ്പായിട്ട് വന്നിരിക്കണം അല്ലേ?
ഉം.
ഷേപ്പിൽ കിട്ടിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ സൂപ്പറാണ്. ഇങ്ങനെ ഒരു അത്യാവശ്യം കിട്ടണമെങ്കിൽ നമുക്ക് ചെയ്യാം. വെറും ഒരു ഈർക്കിളി വെച്ചിട്ട് ഇതേമാതിരി റൗണ്ടാക്കിയിട്ട്.